പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു റവ കേസരിയാണ്. അതിന് ഞാൻ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ അത് കഴിക്കാൻ. ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടാവും എല്ലാവരും, അതിൽ ഇല്ലാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഞാൻ ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പാണ് ഇട്ട് പിന്നെ കുറച്ച് മുന്തിരി ഇട്ടിരിക്കുന്നു. അതൊന്ന് ഇളക്കിയിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അങ്ങോട്ട് വറുത്ത് കോരിയെടുക്കാം. ഇത് വറുത്ത് കോരട്ടെ, വറുത്ത് കോരിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് റവയാണ് ഞാൻ എടുത്തത്. ഒരു ഗ്ലാസ് റവയ്ക്ക് 2 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. അതേ ഗ്ലാസ്സിന് 2 ഗ്ലാസ് വെള്ളം. റവ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കേ. കുറച്ച് നെയ്യും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്ത് വരണം. വറുത്ത റവയാണ്, എന്നാലും ഒന്നും കൂടെ വറുക്കണം. ഇനി വറുക്കാത്ത റവയാണെങ്കിൽ ഒന്ന് നല്ലോണം വറുത്തെടുക്കണം. ഇത് ഞാൻ റവ മൂത്തിക്കിനെ മാറ്റി വെക്കണ്ടേ. ഞാൻ വേറൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഏത് ഗ്ലാസ്സിനാണ് റവ എടുത്ത് വെച്ചാൽ അതേ ഗ്ലാസ്സിന് 2 ഗ്ലാസ് വെള്ളം. അതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ നല്ലോണം. റവ തിളച്ചു, വെള്ളം തിളച്ചിക്കുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് റവ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഇടുന്നതിനനുസരിച്ചിട്ട് ഇളക്കി കൊടുക്കണേ, മറ്റ് കട്ട പിടിക്കും. കുറച്ച് റവ ഇട്ട് കൊടുക്കുക, അപ്പം തന്നെ ഇളക്കി ഇളക്കി ഒന്നിച്ചിട്ട് കൊടുക്കാൻ പറ്റില്ലേ. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് നമ്മൾ റവ എടുത്ത അതേ ഗ്ലാസ്സിന് 1 ഗ്ലാസ് പഞ്ചസാരയാണ് വേണ്ടത്. ഞാൻ അതിൻ്റെ മുന്നേ ഞാൻ കുറച്ച് ഫുഡ് കളർ ഒഴിക്കണ്ടേ, ചുവപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കളറ്.
ഇനി ഒരു കപ്പ്, ഒരു ഗ്ലാസ്സിന് ഒരു നമ്മളെടുത്ത റവേൻ്റെ അതേ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പഞ്ചസാരയാണ് വേണ്ടത്. ഞാനൊരു ഗ്ലാസ്സും കുറച്ച് എടുത്തിരിക്കുന്നു കേട്ടോ. എന്താ വെച്ചാൽ ഇവിടെ നല്ല മധുരം വേണം, അത്ര മധുരം ഉണ്ടാവില്ല. അതേ ഒരു ഒന്നര ഗ്ലാസ് എടുത്താൽ നല്ല മധുരം കിട്ടും കേട്ടോ. ഞാൻ 1.5 ഗ്ലാസ്സോളം പഞ്ചസാര എടുത്തിരിക്കുന്നു. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി പഞ്ചസാര ഒന്നും കൂടെ മെൽട്ടായിട്ട് വന്നാൽ അത് ഇനിയിപ്പോൾ അത് നല്ലോണം മുറുകി വരണം. ഇനി അതിൽ നമ്മൾ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കണ്ടേ. ഇനി ഇതൊന്ന് നല്ലോണം കുറച്ചൊന്ന് നല്ലോണം ടൈറ്റായിട്ട് വരണം കേട്ടോ. കുറച്ചുകൂടെ നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഏലക്കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഗ്യാസ് ഓഫ് ആക്കുകയാണേ. ഇനി ഞാനിതൊരു ബൗളിലേക്കാണ് കേസരി ആക്കുന്നത്. അതൊരു പ്ലേറ്റിലേക്ക് തട്ടിയുണ്ട് കേട്ടോ. അത് ആക്കിയിട്ട് പിന്നെ ചെറിയൊരു ബൗളെടുത്തിട്ട് അതിലേക്കും ആക്കിക്കുന്നു കേട്ടോ. കേസരി ഇവിടെ റെഡി ആയിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.